ഇനി മുതൽ UK Skilled Visa ലഭിക്കണമെങ്കിൽ കട്ടിയേറിയ ഒരു English Test കൂടി പാസ്സാകണം. ബ്രിട്ടനിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിസ അപേക്ഷകർക്കുള്ള ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷ കടുകട്ടിയാക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. Secure English Language Test എന്നാണ് പരീക്ഷയുടെ പേര്. ഹോം ഓഫീസ് ചുമതലപ്പെടുത്തുന്നവർ നടത്തുന്ന പുതിയ Secure English Language Test പാസ്സാവുന്നവർക്ക് ഇനി 2026 ജനുവരി 8 മുതൽ സ്കിൽഡ് വിസയ്ക്ക് അപേക്ഷിക്കാനാകൂ. ഇംഗ്ലീഷ് സംസാരിക്കാനും കേൾക്കാനും വായിക്കാനും എഴുതാനും ബ്രിട്ടനിലെ 12-ാം ക്ലാസ് ജയത്തിലെ എ ലെവൽ പരിജ്ഞാനം ഉണ്ടാകണം. ബിരുദ തലത്തിലുള്ള പഠന വിസയിൽ എത്തുന്നവർക്ക് പഠനശേഷം ജോലി കണ്ടെത്തുന്നതിനുള്ള കാലയളവ് 2 വർഷത്തിൽ നിന്ന് 18 മാസമായി കുറച്ചു. 2027 ജനുവരി 1 മുതൽ ഇത് നടപ്പിൽ വരും. PhD തലത്തിലുള്ളവർക്ക് ഇത് 3 വർഷമായി തുടരും. വിദ്യാർത്ഥി വിസകൾക്കുള്ള സാമ്പത്തിക ഉപാധികളിലും മാറ്റം വരും. പഠനത്തിനാവശ്യമായ തുക കയ്യിലുണ്ടെന്ന് വിദേശ വിദ്യാർത്ഥികൾ ഉറപ്പാക്കണം. വിദ്യാർത്ഥി വിസയിലുള്ളവർ ജീവിത ചെലവിനായി അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട തുക ലണ്ടനിലുള്ളവർക്ക് മാസം 1483 പൗണ്ടിൽ നിന്ന് 1529 പൗണ്ടായും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്ക് 1136 പൗണ്ടിൽ നിന്ന് 1171 പൗണ്ടായും വർദ്ധിപ്പിച്ചു. തൊഴിൽദാതാക്കൾ നൽകേണ്ട നികുതിയായ ഇമിഗ്രേഷൻ സ്കിൽഡ് ചാർജ് 32% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഭാഷാ പ്രാവീണ്യത്തിനൊപ്പം പ്രതിവർഷം 41,700 പൗണ്ടെങ്കിലും മിനിമം ശമ്പളം ലഭിക്കുന്ന ജോലിക്ക് മാത്രമേ ഹൈ സ്കിൽഡ് വിസ നൽകാനാകൂ. രാജ്യത്തെ കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ തീരുമാനം.